അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അഞ്ചാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് ലിസാനുൽ ഖുർആനിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, നുവഫിക്കു. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ അത്തോലിബാനി. ഉത്തരം അത്തോലിബാനി യക്തുബാനി ദർസ. രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു. രണ്ട്, അൽ മുവല്ലഫൂന ഡാഷ്. അൽ മുവല്ലഫൂന യർജിഊന മിനൽ മസ്നായി. ജോലിക്കാർ ഫാക്ടറിയിൽ നിന്നും മടങ്ങുന്നു. മൂന്ന്, അൽ അബു യഖ്റഉൽ ജരീദ. പിതാവ് പത്രം വായിക്കുന്നു. നാല്, അൽ മുഅല്ലിമൂന കതബൂ അല സബ്ബൂറത്തി. ഉസ്താദുമാർ ബോർഡിൽ എഴുതി. അഞ്ച്, യൽബസു നൗഫലുൻ. ഉത്തരം ബിദ്ലത്ത് റസ്മിയ. നൗഫൽ യൂണിഫോം ധരിച്ചു. ആറ്, ഇഷ്തറ അബി മിന്ദീലൻ. എൻ്റെ പിതാവ് ടവൽ വാങ്ങി. ഏഴ്, അദ്ദന മുഅദ്ദിനു ലിസ്വലാത്തിൽ ഫജ്ർ. മുഅദ്ദിൻ സുബ്ഹി നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചു. എട്ട്, അത്തോലിബാനി യൽഅബാനി ഡാഷ് ബിദുവാമ. രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാലി മുലാരി എഴുതാനാണ്. ചിലതിൽ മാലി തന്നിട്ടുണ്ട്, അതിൻ്റെ മുലാരി എഴുതണം. ചിലതിൽ മുലാരി തന്നിട്ടുണ്ട്, അതിൻ്റെ മാലി എഴുതണം. അപ്പോൾ ബുക്കിലുള്ള പട്ടികയാണ്, അത് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഒന്നാമത്തത് ജലസ. ജലസന്റെ മുലാരി എഴുതാൻ എജിലിസു. രണ്ട്, ഷറഫ, മുലാരി യുഷരിഫു. മൂന്ന്, അഹ്യാ യുഹീ. നാല്, ഖാല യഖൂലു. അഞ്ച്, തഅല്ലമ യതഅല്ലമു. ആറ്, വജബ യജിബു. ഏഴ്, ഖലാ യഖ്ലി. എട്ട്, ആദ യഊദു. ഒൻപത്, ത്വലഅ യത്ലഉ. പത്ത്, ജാഅ യജീഉ. അടുത്ത ക്വസ്റ്റ്യൻ നുതമ്മിം, പൂർത്തിയാക്കാനാണ്. ഒന്ന്, ജിഅ്ത ഷറഫ്തൽ മദീന മർഹബൻ ഡാഷ്. അതിൻ്റെ ഉത്തരം മർഹബൻ യാ ഖൈറ ദാഇൻ. അത് ഒന്നാമത്തെ ചാപ്റ്ററിലുള്ള പാട്ടാണ്, അത് പഠിക്കുക. രണ്ട്, ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിഅറ ഡാഷ്. ബിഅറ സംസം. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. മൂന്ന്, അസ്വലാത്തുൽ ജമാഅത്തി തഫ്ളിലു അലാ സ്വലാത്തി റജുലി വഹദഹു ബിസബഇ ഡാഷ്. ഉത്തരം വഇശിരീന ദറജ. നാല്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഡാഷ് വ ഇലൈഹിൻ നുശൂർ. ചോദ്യം നാല്, നംലഉൽ ഫറാ ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ യദ്ഹബു, യശ്റബു, യക്തുബു, യഖ്റഉ എന്ന് തന്നിട്ടുണ്ട്. എല്ലാം മുളാരിയായ ഫിഅലുകളാണ്. ഒന്ന്, യശ്റബുൽ അഹു ഹലീബ, സഹോദരൻ പാൽ കുടിക്കുന്നു. രണ്ട്, യദ്ഹബുൽ അബു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു. മൂന്ന്, യക്തുബു തോലിബു ദർസ, വിദ്യാർത്ഥി പാഠം എഴുതുന്നു. നാല്, യഖ്റഉൽ ഉസ്താദ് ഖുർആന, ഉസ്താദ് ഖുർആൻ ഓതുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നുതർജിം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, യക്കൂനു, അതിൻ്റെ അർത്ഥം ആകുന്നു അല്ലെങ്കിൽ ആകും. കാനയുടെ മുളാരിയാണ് യക്കൂനു. രണ്ട്, യസ് അലൂന, അതിൻ്റെ അർത്ഥം അവർ പല പുരുഷന്മാരും ചോദിക്കുന്നു അല്ലെങ്കിൽ ചോദിക്കും. യസ് അലൂന എന്നാണ്, ഒരുപാട് പേരുണ്ട്. യസ് അലു, യസ് അലാനി, യസ് അലൂന. മൂന്ന്, അഫ്ലലുൽ ജമാഅത്തി അൽ ജുമുഅ, ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅ നിസ്കാരമാണ്. നാല്, യഫ്തഹൂന, അവർ പല പുരുഷന്മാരും തുറക്കുന്നു അല്ലെങ്കിൽ തുറക്കും. അടുത്ത ക്വസ്റ്റ്യൻ നുഅരിബു, അറബിയാക്കാനാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. അതിന്റെ അറബി ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന അശറ സിനീന. രണ്ട്, ഹമീദ് മദ്രസയിലേക്ക് പോയി. അതിന്റെ അറബി റഹബ ഹമീദുൻ ഇലൽ മദ്രസ.
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പാദവാർഷിക പരീക്ഷയുടെ ലിസാനുൽ ഖുർആനിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നന്നായി പഠിച്ച് ഉന്നതങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസാക്കല്ലാ ഖൈർ എന്ന് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.